വടകര ശ്രീനാരായണ ഹയർ സെക്കൻഡറി സ്കൂളിലെ കലാകായികം, പ്രവൃത്തി പരിചയം തുടങ്ങിയ മേഖലകളിൽ സംസ്ഥാന തലത്തിൽ മികവ് തെളിയിച്ച വിദ്യാർത്ഥികളെ ആദരിച്ചു. വിദ്യാർത്ഥികളും പരിശീലകരുമാണ് അനുമോദനം ഏറ്റുവാങ്ങിയത്.
എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.
സംസ്ഥാന സ്കൂൾ കലോത്സവത്തിൽ എ ഗ്രേഡ് നേടിയ വടകര ശ്രീനാരായണ ഹയർ സെക്കൻഡറി സ്കൂളിന്റെ പരിചമുട്ട് ടീം, സംസ്ഥാന ക്രിക്കറ്റിൽ പങ്കെടുത്ത തൻഹ വിനീഷ്, സംസ്ഥാന പ്രവൃത്തി പരിചയമേളയിൽ എ ഗ്രേഡ് നേടിയ കൃഷ്ണേന്ദു എന്നിവരെയും അവരുടെ പരിശീലകരായ ജഗത് രാമചന്ദ്രൻ, ദേവനന്ദ്, എബിൻ എന്നിവരെയും സ്കൂൾ മാനേജ്മെന്റും പിടിഎയും ചേർന്ന് അനുമോദിച്ചു. അനുമോദന ചടങ്ങ് സെക്രട്ടറി സുഗുണേഷ് കുറ്റിയിൽ ഉദ്ഘാടനം ചെയ്തു.
ഏറ്റവും ഉയർന്ന ഗ്രേഡ് നേടാൻ കഴിയുക എന്ന് പറയുന്നത് ഒരു വിദ്യാർത്ഥിയെ സംബന്ധിച്ചിടത്തോളം അവൻ്റെ വിദ്യാഭ്യാസ കാലഘട്ടത്തിലെ ഏറ്റവും സൗഭാഗ്യകരമായ ഒരു സംഗതി അല്ലെങ്കിൽ ഏറ്റവും സമ്പന്നമായ ഒരു പദ്ധതിയാണ്, ഒരു സംഭവം തന്നെയാണ്. നമുക്കറിയാം, നമ്മുടെ വിദ്യാർത്ഥികൾ കഴിഞ്ഞ 11 വർഷമായി ശരിക്കും പറഞ്ഞാൽ നമ്മുടെ സ്കൂൾ പരിചയത്തിൽ സംസ്ഥാന തലത്തിൽ സമ്മാനം നേടിയിട്ടുണ്ട്. ശരിക്കും ഒരു 20-21 ലക്ഷം കുട്ടികളുടെ ഇടയിൽ നിന്ന് കേവലം ഒരു 2000 അല്ലെങ്കിൽ 3000, 3500 വിദ്യാർത്ഥികൾ മാത്രം പങ്കെടുക്കുന്ന ഒരു കലോത്സവത്തിൻ്റെ ഭാഗമാകാൻ കഴിയുക എന്ന് പറയുന്നത് ചെറിയൊരു കാര്യമല്ല. തീർച്ചയായും അതിൽ പങ്കെടുക്കുന്ന ഓരോ വിദ്യാർത്ഥിയുടെ ജീവിതത്തിലെ ഏറ്റവും വലിയൊരു സംഭവം തന്നെയാണ്. അതിന് അങ്ങനെയുള്ള ആ ഒരു അവസരമുണ്ടാക്കിയ ആ വിദ്യാർത്ഥികളെയും അതിനെ അവരെ പ്രാപ്തരാക്കിയ നമ്മുടെ ജഗത്തിനെ പോലുള്ള ആ ഗുരുവിനെയും ഗുരുക്കന്മാരെയും ഈ ഒരു അവസരത്തിൽ ഞാൻ പ്രത്യേകം നമ്മുടെ
മാനേജർ കെ കെ ജനാർദ്ദനൻ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ LP head mistress Lekha Sajith, PTA president C Manish, U K Janeesha, T Sumathi, V R Sajeesh, Jagath Ramachandran, Adish P Jayan എന്നിവർ സംസാരിച്ചു. പ്രിൻസിപ്പൽ ദിനേശ് കരുവാങ്കണ്ടി സ്വാഗതവും വൈസ് പ്രിൻസിപ്പൽ വി ദീപ നന്ദിയും പറഞ്ഞു. News bureau, media Vadakara.
അല്ല, ഇന്ന് നല്ല സന്തോഷത്തിലാണല്ലോ.
അതെ, സന്തോഷത്തിലാണ്. കാരണം ഞാനിപ്പോ പാചകം ചെയ്യുന്നതേ മയൂരം വെളിച്ചെണ്ണ ഉപയോഗിച്ചാണ്.
പുതിയ മയൂരം കോക്കനട്ട് ഓയിൽ, കലർപ്പില്ലാത്ത ശുദ്ധമായ വെളിച്ചെണ്ണ.
കർഷകരിൽ നിന്ന് നേരിട്ട് ശേഖരിക്കുന്ന നാളികേരം സൾഫറും പുകയും ഏൽക്കാതെ ഉണക്കിയെടുത്ത കൊപ്രയിൽ നിന്നും സംസ്കരിച്ചെടുക്കുന്ന 100% ശുദ്ധമായ വെളിച്ചെണ്ണ. ഇത്രയും നല്ല വെളിച്ചെണ്ണ ഇപ്പോൾ നിങ്ങൾക്ക് വിപണിയിൽ ലഭിക്കുകയില്ല.
മയൂരം വെളിച്ചെണ്ണ, ഒരേറെമല സർവീസ് സഹകരണ ബാങ്ക് സംരംഭം.